നമ്മൾ തിരുപ്പൂർ കൊടുത്തൊരു ഒരു ബൾക്ക് ഓർഡറിൽ വന്ന തുണിയും മാറി പ്രിൻറ്റിൻ്റെ ക്വാളിറ്റിയും മോശമായിരുന്നു. അതൊരു ഞങ്ങൾ പല ഞങ്ങൾ സ്വന്തമായിട്ട് എന്നാൽ ഇനി വേറെ ആരെ ആശ്രയിക്കണ്ട, സ്വന്തമായിട്ട് ചെയ്യാൻ തീരുമാനിച്ചാണ്.
അത് നമ്മളെ വല്ലാണ്ട്
എത്ര പേർക്ക് തൊഴിൽ നമ്മൾ നൽകുന്നുണ്ട്?
പത്ത് പേര്
പത്ത് പേർക്ക്.
ഉണ്ടെങ്കിലും ചെയ്യാമല്ലോ.
പരസ്യം നമുക്ക് ആർക്കാണെങ്കിലും ചെയ്യാം.
പക്ഷേ സ്വന്തം ഒരു സാധനമില്ല പലർക്കും. നമ്മൾ കൊടുക്കുന്ന സാധനം കസ്റ്റമർക്ക് വർത്തായിരിക്കണം. ഇപ്പോൾ ഒരാൾ ക്വാളിറ്റി ഞങ്ങൾ അതിന് ഇതുവരെ കോംപ്രമൈസ് ചെയ്തിട്ടില്ല.
ക്വാളിറ്റി.
ഇല്ല.
ഞങ്ങളുടെ മെഷീനറി ആണെങ്കിലും തുണിയെല്ലാം ഫസ്റ്റ് ഗ്രേഡ് ഫാബ്രിക്കാണ്.
ഓക്കെ.
അറ്റ് പ്രസന്റ് നമ്മുടെ production capacity around two hundred to two fifty ആണ്.
എല്ലാ വീഡിയോയിലും നമ്മൾ പരിചയപ്പെടുത്തുന്ന ഓരോരോ ബിസിനസ്സുകളാണ്. ഓരോ ബിസിനസ്സിനും ഓരോ കഥകൾ പറയാനുണ്ട്. ഇന്നും അതുപോലെ തന്നെ ഒരു ബിസിനസ്സാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. രണ്ട് സംരംഭകർ. നമ്മുടെ ചാനൽ ഇതുവരെ ഫോളോ ചെയ്യാത്തവർ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. നമുക്ക് നമ്മുടെ നാട്ടിലെ ഓരോ സംരംഭങ്ങളെയും അതുവഴി ഉയർത്താം, പരിചയപ്പെടാം, അങ്ങനെ നമുക്ക് ഒരുമിച്ച് വളരാം. അതാണ് നമ്മൾ മുമ്പോട്ട് വെക്കുന്ന ആശയം. Let's grow together. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. It's me Jittu Jain, welcome to ENEM. നമസ്കാരം. നമ്മളിന്നുള്ളത് ചങ്ങനാശ്ശേരിയിലെ തൃക്കൊടിത്താനത്ത് എന്ന് പറയുന്ന സ്ഥലത്താണ്. തൃക്കൊടിത്താനത്ത് പീടികപ്പടിയിൽ ലാപ്ടെക്, അതായത് ഒരു അപ്പാരൽസ് മാനുഫാക്ചറിങ് യൂണിറ്റ് ആണ്. അതെ, അതിൻ്റെ സംരംഭകരായ അല്ലെങ്കിൽ അതിൻ്റെ സ്ഥാപകരായിട്ടുള്ള രഞ്ജിത്തേട്ടനും ലിവിൻ ചേട്ടനുമാണ് നമ്മുടെ കൂടെ ഉള്ളത്.
അതെ,
നമസ്കാരം, welcome to ENEM.
നമസ്കാരം, Thank you.
Thank you.
നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് ഒരു നമ്മൾ നമുക്കറിയാം സൂരത്തും തിരുപ്പൂരും ഒക്കെ പോലത്തെ നിരവധി സ്ഥലങ്ങളുണ്ട് മാനുഫാക്ചറിങ്ങിന്. ഇത് കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിൽ ഇതുപോലെ ഒരു അപ്പാരൽസ് സ്റ്റാർട്ട് ചെയ്തതിന് ഇവർക്കൊരു സ്റ്റോറിയുണ്ട്. ആ സ്റ്റോറി കേൾക്കാം. അതുപോലെ തന്നെ ഈ സമൂഹത്തിന് ഇവരെന്ത് സർവീസാണ് പ്രൊവൈഡ് ചെയ്യുന്നതെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. രഞ്ജിത്തേട്ടാ, നമുക്ക് നിങ്ങളെ ആദ്യം ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം.
നമസ്കാരം.
ആദ്യം തന്നെ രഞ്ജിത്തേട്ടനൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തോളാം.
ആ, ഞാൻ ഞാൻ രഞ്ജിത്ത് രഞ്ജിത്ത് ആൻഡ്രൂസ്.
ഓക്കെ,
ഇവിടെ സ്വദേശം ഇവിടെ വാകത്താനം തന്നെയാണ്, കണ്ണ കണ്ണഞ്ചിറ വാകത്താനം, കോ ഇവിടെ തന്നെ കോട്ടയം ജില്ലയാണ്.
വാകത്താനം, കോട്ടയം ജില്ല.
വീട് അടുത്താണ്. പിന്നെ വീട്ടിൽ പപ്പ, അമ്മ, വൈഫുണ്ട്, രണ്ട് രണ്ട് മാരീഡാണ്, രണ്ട് കുഞ്ഞുങ്ങളുണ്ട്.
വീട്ടിലാരൊക്കെയുണ്ട്? മാരീഡാണ്. ഓക്കെ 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 ലിവിൻ ചേട്ടാ?
Myself Libin Antony Lali.
Okay ഓക്കെ
വീട് ചെത്തിപ്പുഴയാണ്, ക്രിസ്തു സ്കൂളിൻ്റെ ഒക്കെ അടുത്ത്. വീട്ടിൽ പപ്പ, മമ്മി, അനിയത്തിയുണ്ട്. അവൾ പുറത്താണ്, കാനഡയിലാണ്.
ഓക്കെ രഞ്ജിത്തേട്ടാ, ഈ കോട്ടയം ജില്ലയിൽ ഇങ്ങനെ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് തുടങ്ങാൻ ഒരു റീസൺ കാണുമല്ലോ. നമുക്ക് ആ റീസണിലോട്ട് കിടക്കാം.
നമ്മളിവിടെ ഈ നേരത്തെ തൊട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നതാണ്.
ഓക്കെ,
അപ്പം നമ്മൾ നോർമലി എല്ലാവരും ചെയ്യുന്ന പോലെ തിരുപ്പൂർ ചെയ്യിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. എന്നുവെച്ചാൽ അവിടെയാണ് തുടക്കം, അങ്ങനെയാണ്.
തുടക്കം അങ്ങനെയായിരുന്നു. ആ
അപ്പം അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഓൾറെഡി ഈ പ്രിൻറ്റിംഗ് ഒക്കെ ആയിട്ട് മേഖലയിൽ പരിചയമുള്ളതുകൊണ്ട് ഈ മേഖലയാണ് നമ്മളുടെ ചെയ്തുകൊണ്ടിരുന്നത്.
ഓക്കെ ഓക്കെ
പക്ഷെ അപ്പോൾ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ നമ്മൾ തിരുപ്പൂർ കൊടുത്തൊരു ഒരു ബൾക്ക് ഓർഡറിൽ ആ, വന്ന തുണിയും മാറി പ്രിൻറ്റിൻ്റെ ക്വാളിറ്റി മോശമായിരുന്നു. അപ്പം അതൊരു ഞങ്ങൾ വല്ലാണ്ട്
അത് നമ്മളെ വല്ലാണ്ട് അഫക്റ്റ് ചെയ്ത
എഫക്റ്റ് ചെയ്തു മെൻ്റലി, അതുപോലെ തന്നെ
അഫക്റ്റ് ചെയ്ത സാധനമാണ്. മെൻ്റലി, ഫിനാൻഷ്യലി
മെൻ്റലി അല്ല, ഫിനാൻഷ്യൽ
കസ്റ്റമർ ബേസിലും
ഫിനാൻഷ്യൽ
പ്രശ്നങ്ങളുണ്ടായി. നമുക്ക് കസ്റ്റമറുമായിട്ട് നമുക്കൊരു ചെറിയൊരു ക്ലാഷ് വന്നു. എങ്ങനെ ആ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ എന്തെങ്കിലും
നമ്മുടെ ഒരു ക്രെഡിബിലിറ്റീനെ ബാധിച്ചു.
യെസ് ബാധിച്ചു.
ആ
നമുക്ക് ഓ- വേറെ സംരംഭങ്ങൾ ഉള്ളതുകൊണ്ട് അതിനെ ബാധിക്കാതിരിക്കണമല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ സ്വന്തമായിട്ട് എന്നാൽ ഇനി വേറെ ആരെ ആശ്രയിക്കണ്ട, സ്വന്തമായിട്ട് ചെയ്യാൻ തീരുമാനിച്ചാണ് ഞങ്ങൾ ഇറങ്ങുന്നത്.
ഈ മാനുഫാക്ചറിങ് യൂണിറ്റിലേക്ക് യൂണിറ്റിലേക്ക്
യൂണിറ്റിലോട്ട് തന്നെ തീരുമാനമായത്.
യൂണിറ്റിലേക്ക് ഞങ്ങൾ
നമുക്കപ്പം ഈ യൂണിറ്റ് ആദ്യമേ ഒന്ന് കണ്ടാലോ? നമ്മൾ പ്രേക്ഷകരെ ആദ്യമേ യൂണിറ്റ് ഒന്ന് കാണിച്ചിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക്
ഓ യെസ്,
നിൽക്കുന്നത്. നമ്മുടെ പ്രിൻറ്റിങ് പോർഷനാണ്, സബ്ലിമേഷൻ അല്ലേ?
അതെ, സബ്ലിമേഷൻ പ്രിന്റിങ്. അതെ അതെ,
സബ്ലിമേഷൻ പ്രിൻറ്റിങ് ആണ്. ഇത് മിമാക്കി എന്നല്ലേ?
മിമാക്കിയാണ് ബ്രാൻഡ് നെയിം. ഇത് ജാപ്പനീസ് ബ്രാൻഡാണ്.
ഓക്കെ
അപ്പം നമ്മളുടെ ഒരു യു എസ് പി ആണ് അതൊരു ഏഹ്, എല്ലാത്തിനും ഒരു ബ്രാൻഡ് യു എസ് പി ഉണ്ടല്ലോ.
ആ ഓക്കെ
ഞങ്ങളുടെ ഒരു യു എസ് പി മിമാക്കിയാണ്. അത് സബ്ലിമേഷൻ പ്രിന്റ് എല്ലായിടത്തും അവൈലബിൾ ആണ്. ജേഴ്സികൾ തിരുപ്പൂരിൽ നിന്ന് കിട്ടാം, ഇവിടെ എല്ലാം പല സ്ഥലങ്ങളിൽ കിട്ടാം.
അതെ.
പക്ഷെ അവർക്ക് ഉപയോഗിക്കുന്നത് വേറെ ബ്രാൻഡ്, ചൈനീസ് ബ്രാൻഡുകളാണ് യൂസ് ചെയ്യുന്നത്. അപ്പം അതിനേക്കാളും പ്രിന്റിന്റെ ഡെപ്ത്, റിച്ച്നെസ് കൂടുതലാണ് മിമാക്കിക്ക്.
ഓ
ഇത് ജാപ്പനീസ് പ്രിന്റ് ആയതുകൊണ്ട്, മെഷീൻ ആയതുകൊണ്ട് അതിന്റെ ടെക്നോളജി ക്വാളിറ്റി കൂടുതലാണ്.
അതിൻ്റെ ഒരു ക്വാളിറ്റി വ്യത്യാസം ആ
ഏഹ് ഇതിന്റെ ഒരു വേറൊരു പ്രത്യേകത, ഈ പ്രിന്റിന്റെ ഷാർപ്നെസ് വളരെ കൂടുതലാണ്. ആ ഈ ഹെഡ് നോസിലുകൾ വളരെ ഷാർപ്പ്, പോയിന്റ് ഫൈവ് പിക്ലേറ്റർ എന്നൊക്കെ പറയും.
ആക്യുറേറ്റ് ആണ്.
അത് ആ, നമ്മളുടെ ഈ ഫിനിഷിങ് അതുപോലെയാണ്.
ഓ
അപ്പം ഒരു ആറ് പോയിന്റ് വരെയുള്ള
അതായത് ഒരു ജാപ്പനീസ് മിഷന്റെ പെർഫെക്ഷൻ കിട്ടും.
എല്ലാ ഗുണങ്ങളും പെർഫെക്ഷൻ ആണ്.
ആ
ലെറ്ററുകൾ ചെറിയ ആറ് പോയിന്റ് വരെ ഷാർപ്പാണ്. അപ്പം നമുക്ക് ഏറ്റവും ചെറിയ പ്രിന്റ് വരെ ഷാർപ്പായിട്ട്, ക്വാളിറ്റി കോംപ്രമൈസ് ഇല്ല.
ഓ ക്വാളിറ്റി കോംപ്രമൈസ് ഇല്ല. ഓക്കെ,
മറ്റൊരു പ്രത്യേകത നമ്മുടെ ഈ മെഷീൻ്റെ എന്ന് പറഞ്ഞാൽ നമുക്കിത് ആർ ജി ബിയിലും അതേപോലെ സി എം വൈ കെയിലും പ്രിൻ്റ് ചെയ്യാൻ പറ്റുന്നതാണ്.
പ്രിന്റ് ചെയ്യാൻ പറ്റുന്ന. ഓക്കെ, യൂഷ്വലി സി എം വൈക്ക് ആണല്ലോ എല്ലായിടത്തും ഉള്ളത് അല്ലേ?
പിന്നെ അതെ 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 നമുക്ക് ആർ ജി ബി ആണെങ്കിലും നമുക്ക് ഓക്കെയാണ്, നമുക്കിവിടെ ചെയ്യാൻ പറ്റും.
ആ ഓക്കെ ആണ്. ആ ഓക്കെ,
അതുകൂടാണ്ട് നമ്മൾ വേറൊരു നമ്മുടെ ഒരു യു എസ് പി തന്നെ നമ്മൾ ഫോളോ ചെയ്യുന്ന ഒരു സാധനമാണ്. നമ്മളൊരു എയ്റ്റി ഫൈവ് ജി എസ് എഫിൻ്റെ താഴോട്ടുള്ള പേപ്പേഴ്സ് നമ്മൾ യൂസ് ചെയ്യാറില്ല. ഈ സബ്ലിമേഷൻ പേപ്പറുകൾ നമ്മൾ അതിൻ്റെ താഴോട്ടുള്ളത് യൂസ് ചെയ്യത്തില്ല.
യൂസ് ചെയ്യാം. ഓക്കെ ഓക്കെ,
അപ്പം നമ്മുടെ ക്വാളിറ്റി നമ്മൾ ഒരു കാരണവശാലും കോംപ്രമൈസ് ചെയ്യുന്നില്ല ഒരു തരത്തിലും.
കോംപ്രമൈസ് ഇല്ല. ഓക്കെ ഓക്കെ
അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
ഓക്കെ.
ഇതാണ് നമ്മുടെ ലാർടെക്കിൻ്റെ ഫ്യൂസിങ് യൂണിറ്റ്. ഇവിടെയാണ് നമ്മൾ സബ്ലിമേഷൻ പ്രിൻ്റ് ഇറക്കിയ, നമ്മൾ മുമ്പേ കണ്ട പ്രിൻ്ററിൽ നിന്ന് വരുന്ന പ്രിൻ്റ് നമ്മൾ തുണിയിൽ ഇതേപോലെ ഫ്യൂസ് ചെയ്തെടുക്കുന്നത്. ആ ഇതൊരു പർട്ടിക്കുലർ നമുക്ക് ഓരോരോ ഫാബ്രിക്കിന് ഓരോരോ ടൈമിംഗ് ആയിരിക്കും. അതനുസരിച്ച് അത് ഹീറ്റ് ഫ്യൂസ് ചെയ്ത് പ്രിൻ്റായിട്ടാണ് നമ്മൾ ഇതിലോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്നത് മെറ്റീരിയലിലോട്ട്.
നമ്മളപ്പോൾ ഇവിടുത്തെ വർക്കിംഗ് കണ്ടീഷൻസ് കണ്ടു, സ്റ്റാഫുകൾ വർക്ക് ചെയ്യുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മുടെ പ്രിൻറ്റിങ്ങും എല്ലാം കണ്ടു. അതിൽ നിന്ന് നമുക്ക് മനസ്സിലായത് കോംപ്രമൈസ് ഇല്ല. എന്തിന്? ക്വാളിറ്റിയിൽ.
ക്വാളിറ്റി
ക്വാളിറ്റി കോംപ്രമൈസ് ഇല്ലാതെയാണ് നമ്മുടെ നാട്ടിൽ തന്നെ ഇങ്ങനെയൊരു സംരംഭം നിലകൊള്ളുന്നത്. അപ്പോൾ നമ്മൾ മെയിനായിട്ടും എന്താ നമ്മൾ ചെയ്യുന്ന മാനുഫാക്ചറിങ് ചെയ്യുന്ന ജേഴ്സീസ് ആണോ?
ആ നമ്മൾ ജേഴ്സികൾ സബ്ലിമേഷൻ, ഫുൾ സബ്ലിമേഷൻ ജേഴ്സികളുണ്ട്.
ഓക്കെ
ഫുൾ സബ്ലിമേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സബ്ലിമേഷൻ ഒരു പ്രോസസ്സാണ്, പ്രിൻറ്റിങ്ങിൻ്റെ ഒരു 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 ടെക്നിക്കാണ്.
ഓക്കെ മനസ്സിലായി.
അത് വാട്ടർ ബേസ് ഇങ്കാണ്.
ഓക്കെ,
അപ്പം അത് നമ്മൾ പ്രിൻ്റ് ചെയ്ത് ഈ വൈറ്റ് പോളിസ്റ്റർ ഫാബ്രിക്കിൽ മാത്രമേ സബ്ലിമേഷൻ ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റുള്ളൂ,
കളേർഡ് ഫാബ്രിക്കിൽ സബ്ലിമേഷൻ ചെയ്യാൻ പറ്റത്തില്ല.
പറ്റില്ല. ആ ഓ
അപ്പം വൈറ്റിലെ നമ്മളെ കളറാക്കുവാണ്, നമ്മൾ പ്രിൻ്റ് ചെയ്ത് അതിനെ കളറാക്കുവാണ്. അപ്പോൾ ആ സബ്ലിമേഷൻ ചെയ്താണ് എല്ലാ ജേഴ്സികളും ഇറങ്ങുന്നത്. ജേഴ്സി അങ്ങനെയാണ് സബ്ലിമേഷൻ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ, മനസ്സിലായി മനസ്സിലായി
സ്പോർട്സ് വെയർ ആയിട്ടുള്ള എല്ലാ
സ്പോർട്സ് വെയർ എല്ലാം
എല്ലാം മനസ്സിലായി
സാധനങ്ങളും ഇതേപോലെ സബ്ലിമേഷൻ ആയിരിക്കും.
സബ്ലിമേഷനാണ്.
മനസ്സിലായി.
പിന്നെ അത് നമ്മൾ കസ്റ്റമറുടെ ഇഷ്ടം അനുസരിച്ച് അത് നമ്മൾ ഹാഫ് സബ്ലിമേഷൻ ചെയ്യണം. ഇപ്പം ഫ്രണ്ട് മാത്രം ചിലർ ചൂസ് ചെയ്യും, ചിലർക്ക് സ്ലീവ് അവർ അവോയ്ഡ് ചെയ്യും.
ഓക്കെ,
അത് അക്കോർഡിങ് ടു their budget നമ്മളത് ആ ഒരു രീതിക്ക് നമ്മളതിനെ ട്രീറ്റ്
പിന്നെ നമ്മൾ
അതായത്
ചെയ്യും.
ഓരോ സ്പോർട്ട് അനുസരിച്ച്, ഓരോ ഗെയിം അനുസരിച്ച് നമ്മൾ കസ്റ്റം ചെയ്യും. ഇപ്പം ബാസ്ക്കറ്റ് ബോളിന് സ്ലീവ്ലെസ് ആയിരിക്കും, അങ്ങനെ
അതെ അതെ, എല്ലാത്തിനും വ്യത്യസ്തത ഉണ്ടാവും.
അതെ
വ്യത്യസ്തത ഉണ്ടാവും.
അത് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരാളുടെ വിഷൻ എന്താണോ അല്ലെങ്കിൽ അവർക്ക് എന്താണോ വേണ്ടത് അതിവിടെ നടക്കും.
അതെ അതെ.
അതെ.
അപ്പം നമ്മളത് അതൊരു ടെക്നിക്കാണ് സബ്ലിമേഷൻ.
ഓക്കെ
പിന്നുള്ളതെന്ന് പറയുന്നത് ഡി ടി എഫ് എന്ന് പറഞ്ഞ നോർമലി കാഷ്വലി കാണുന്ന സംഭവമാണ്. അത് ഫാബ്രിക്കിലേക്ക് ഡയറക്റ്റ് ടു ഫിലിം എന്ന് പറഞ്ഞൊരു ടെക്നിക്കാണ്.
ഓക്കെ
പിന്നെ ഡയറക്റ്റ് ടു ഗാർമെൻറ്റ് വേറെ ടെക്നിക്കുണ്ട്.
ഓക്കെ,
പക്ഷെ അതിനെ നമ്മുടെ മെഷീനറിയിൽ അഫോർഡബിൾ അല്ലാത്തതുകൊണ്ട് നമുക്കിതായി ചെയ്യാൻ സാധിക്കുള്ളൂ. ഇപ്പോൾ ഡി ടി എഫ് എന്ന് പറയുന്നത് ലോഗോ പ്രിൻ്റ് ചെയ്യാനും ഇതിനൊക്കെയാണ്.
മനസ്സിലായി.
പിന്നെ നമുക്കൊരു സ്ക്രീൻ പ്രിൻറ്റിങ്ങും നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ നമ്മുടെ നാട്ടിൽ ഒരുപാട് ടൈപ്പ് ടീഷർട്ട്സ് ആവശ്യമുണ്ട്.
അതെ അതെ
അതായത് ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ വള്ളംകളി വരുവാണ്. എനിക്ക് തോന്നുന്നു വള്ളംകളിയുടെ ഞാനിവിടെ കണ്ടു കുറച്ച് ഇതൊക്കെ നമ്മൾ വള്ളംകളിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ.
അതെ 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 അതെ
അപ്പം അങ്ങനെ ഓരോ തരത്തിലും അല്ലെങ്കിൽ ഓരോ സമയത്തും ഓരോ ആവശ്യങ്ങളാണ് വരുന്നത്.
അതെ
ഇപ്പോൾ വള്ളംകളി പോലെ അല്ലെങ്കിൽ പിന്നെ ഈ പറയുന്ന പോലെ തന്നെ ഓരോ ഗെയിംസ് വരുമ്പോൾ അങ്ങനെ വിവിധ തരത്തിലുള്ള ജേഴ്സികൾ പലപ്പോഴായിട്ട് നമ്മുടെ സമൂഹത്തിൽ ആവശ്യം വരുന്നുണ്ട്.
അതെ.
അപ്പോൾ എങ്ങനെയാണ് നമുക്കൊരു നമ്മുടെ കസ്റ്റമർ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലോട്ട് നമ്മുടെ ഓഫേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ സർവീസസ് എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും?
അത് നമ്മളിപ്പോൾ ഇവിടെ നമുക്ക് ചെയ്യുന്നത് കോർപ്പറേറ്റ് യൂണിഫോം സെക്ഷനിലുള്ള എല്ലാം തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്.
മനസ്സിലായി.
അതിപ്പം നമുക്ക് ലേഡീസിന് വേണ്ട സ്ലീ സ്ലീവ്ലെസ് ആയിട്ടുള്ള സാധനങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പം സൂപ്പർ മാർക്കറ്റ്സിലുള്ള കോട്ട്, അതുപോലെ സ്കൂളുകളിൽ വൺ ഡേ യൂസ് ആയിട്ട് അവർ യൂസ് ചെയ്യുന്ന കളേർഡ് ആയിട്ടുള്ള ഫാബ്രിക് ആയിട്ടുള്ള സാധനങ്ങൾ അതും നമ്മളിവിടെ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. അതുകൂടാണ്ട് നമ്മൾ പലതരം സംഭവങ്ങൾ ഇവിടെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത് നമ്മൾ നമ്മുടെ ആൾക്കാരെ എക്സ്പേർട്ട് ആക്കിയതിന് ശേഷം മാർക്കറ്റിൽ ഇറക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ.
ഓക്കെ ഓക്കെ
അപ്പം ഇനിയും നമ്മളിൽ നിന്ന് കുറേയേറെ പ്രോഡക്റ്റുകൾ നിങ്ങൾക്കൊക്കെ പ്രതീക്ഷിക്കാം.
പ്രൊഡക്റ്റുകൾ വരും. ഓക്കെ,
ജേഴ്സികളാണെങ്കിൽ തന്നെയും നമുക്ക് ഒരേ തുണികളിലാണ് വ്യത്യാസം.
ഓക്കെ,
ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്നത് ഞങ്ങളുടെ ഒരു യു എസ് പി ഉണ്ട്. ഞങ്ങളൊരു ഇതുവരെ ഫോളോ ചെയ്ത് പോകുന്ന യു എസ് പി എന്ന് പറയുന്നത് ക്വാണ്ടിറ്റിക്ക് മേലെ ക്വാളിറ്റി എന്നാണ്. Quality above quantity. നമ്മളൊരു ബൾക്ക് ഒരു രൂപ ലാഭത്തിന് ചെയ്യാനല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ കൊടുക്കുന്ന സാധനം കസ്റ്റമർക്ക് വർത്തായിരിക്കണം. അപ്പോൾ ഒരാൾ Quality ഞങ്ങൾ അതിന് ഇതുവരെ കോംപ്രമൈസ് ചെയ്തിട്ടില്ല.
quality.
ഇല്ല,
ഞങ്ങളുടെ മെഷീനറി ആണെങ്കിലും തുണിയെല്ലാം ഫസ്റ്റ് ഗ്രേഡ് ഫാബ്രിക്കാണ്.
Okay okay,
അത് ഞങ്ങൾ എപ്പോഴും പറയുന്നൊരു സാധനമാണ്. നമുക്ക് ഒരു റേറ്റ് കുറയ്ക്കാൻ പറ്റുന്ന എവിടെയാണ്? റോ മെറ്റീരിയൽ റേറ്റ് കുറയ്ക്കാൻ പറ്റുള്ളൂ, ലേബർ കുറയത്തില്ല, ഓവർ ഹെഡ് എക്സ്പെൻസ് കുറയത്തില്ല.
raw material. അതെ,
അപ്പം നമ്മൾ ഒരിടത്ത് ഒരാൾ ഡിസ്കൗണ്ടിൽ നൂറ് രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞ് പ്രതീക്ഷിച്ചോണം ആ തുണി മോശമാണ്.
ക്വാളിറ്റിയിലാണ്.
ആ ഒബിയസ്ലി അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ, തീർച്ചയായിട്ടും
അപ്പം നമ്മൾ എക്സ്പോർട്ട് ക്വാളിറ്റി ഫാബ്രിക്സ് ആണ് യൂസ് ചെയ്യുന്നത് ഇവിടെ.
മനസ്സിലായി.
അപ്പം ഞങ്ങൾ ഉപയോഗിക്കുന്ന കോർപ്പറേറ്റ് യൂണിഫോം ആണെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന ജേഴ്സികളാണെങ്കിലും എപ്പോഴും ജി എസ് എം കൂടിയതും ക്വാളിറ്റി ഉള്ള ഫാബ്രിക്കാണ്.
ക്വാളിറ്റി ഉള്ളത്
അപ്പം വൺ എയ്റ്റി ജി എസിന് താഴെ ഞങ്ങൾ ഇവിടെ ആക്ച്വലി ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല.
യൂസ് ചെയ്തിട്ടില്ല.
ഞങ്ങൾ ടു ഹൺഡ്രഡ് എബോവ് പ്രിഫർ ചെയ്യാൻ ഞങ്ങൾ പറയുന്നില്ല.
നമ്മൾ ഒരു കസ്റ്റമറിനും അത് പ്രിഫർ ചെയ്യാനും തയ്യാറാകത്തില്ല.
മനസ്സിലായി.
ക്വാളിറ്റി, പ്രിൻറ്റിൻ്റെ ക്വാളിറ്റി ഞങ്ങൾ ഉപയോഗിക്കുന്ന മെഷീൻ അതായതുകൊണ്ട് നല്ല സാധനം കൊടുക്കണമെന്നൊരു ആഗ്രഹമുണ്ട്.
തീർച്ചയായിട്ടും
കാരണം നമ്മൾ ഇത്രയും നല്ലൊരു മിഷൻ കൊണ്ടുവന്ന് നല്ല സാധനങ്ങളായിരിക്കുമല്ലോ നമ്മൾ ഓൾവേസ് കൊടുക്കാൻ പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായിട്ടും ആ പറഞ്ഞ പോയിന്റ് ഞാനിവിടെ വന്നപ്പോഴാണെങ്കിലും എക്സ്പീരിയൻസ് ചെയ്തൊരു കാര്യമാണ്. ഇവിടുത്തെ മെഷീനറി തൊട്ട് ഇവിടുത്തെ മെറ്റീരിയൽ, റോ മെറ്റീരിയൽ വരെ ഞാൻ നേരിട്ട് കണ്ടതുകൊണ്ട് മ- എനിക്ക് അറിയാം, എല്ലാം ക്വാളിറ്റി ഒരു കോംപ്രമൈസും ചെയ്യാതെ തന്നെയാണ് ഇവിടെ പ്രൊഡക്ഷൻ നടക്കുന്നത് എന്നുള്ളത്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വേണം. കാരണം ക്വാളിറ്റി കുറച്ച് ക്വാണ്ടിറ്റി കൂട്ടിയിട്ട് നമുക്കൊരു അറ്റ് എ ടൈം നമുക്ക് നിലനിൽക്കാൻ പറ്റും, പക്ഷെ ഒരു സസ്റ്റൈനബിലിറ്റി ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
നമുക്ക് എപ്പോഴും വേണ്ട കൺസിസ്റ്റൻസിയാണ്.
അതെ അതെ
ഏതൊരു ബിസിനസ്സിനും ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ നിങ്ങൾക്കൊരു വിഷൻ ഉണ്ടാവും, ആ വിഷനിലാണ് നിങ്ങളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ
അതിന് വേണ്ട ഒരു കൺസിസ്റ്റൻസിയാണ്.
അതെ
ആ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്താലാണ് ആ വിഷനിലോട്ട് എത്തുള്ളൂ. അത് ഞാൻ എല്ലാ വീഡിയോയിലും ആവർത്തിച്ച് പറയുന്നൊരു കാര്യമാണ്. നിങ്ങളുടെ അടുത്ത ഒരു വിഷൻ എന്താണ്? അല്ലെങ്കിൽ അടുത്തൊരു വിഷൻ എന്നല്ല, ഈ ഒരു സംരംഭം തുടങ്ങിയപ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു കാഴ്ചപ്പാടുണ്ടാവുമല്ലോ, എന്താണ് നിങ്ങളുടെ ഒരു വിഷൻ?
ഞങ്ങൾ ഈ അപ്പാരൽ ഇൻഡസ്ട്രിയിലെ ഫസ്റ്റ് ചോയ്സിലേക്ക് എത്തണം.
അതെ,
മനസ്സിലായി,
ആര് ഞങ്ങൾക്കൊരു വലിയ ഒരു കോർപ്പറേറ്റ് അല്ലെങ്കിൽ ഒരു ഒരു ടീമിനെ ടീമിൻ്റെ ഒരു ജേഴ്സിയിൽ അല്ലെങ്കിൽ ടീമിൻ്റെ കിറ്റ് സ്പോൺസർ ചെയ്യാൻ പറ്റുന്ന ലെവലിലേക്ക് ഞങ്ങൾ
ബിൽഡ് ചെയ്യാൻ പറ്റും,
ഞങ്ങൾ വളരണം.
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 അതെ,
ഇപ്പോൾ നമ്മൾ I P എല്ലൊക്കെ കിറ്റ് ഇറങ്ങുന്നില്ലേ, അപ്പോൾ അവരിറങ്ങുന്ന പോലെ തന്നെ നമ്മുടെ വിദേശത്തു നിന്ന് വരാതെ അതിൻ്റെ ആവശ്യമില്ല, ഇവിടെ എല്ലാ സാധനവും ഉണ്ട്,
അതെ, തീർച്ചയായിട്ടും
നമുക്കിത് ചെയ്യാവുന്നേ ഉള്ളൂ.
നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ആ ലെവലിലേക്ക് ഞങ്ങൾക്ക് വളരണം, അതാണ് ഞങ്ങളുടെ ഒരു ടാർഗറ്റ്.
മനസ്സിലായി. ഈ അപ്പാരൽസ് മാനുഫാക്ചറിങ് തുടങ്ങിയിട്ട് ഇപ്പം നിലവിൽ എത്ര വർഷമായി നിങ്ങളിത് സ്റ്റാർട്ട് ചെയ്തിട്ട്?
ഇതിന് ചെറിയൊരു വേറൊരു ബാക്ക് സ്റ്റോറിയും കൂടെ ഉണ്ട്.
ഓ ഗ്രേറ്റ്.
രണ്ടായിരത്തി പതിനേഴില് ഞാൻ വേറൊരു ലാലിനോർ എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോം തുടങ്ങിയായിരുന്നു, ഒരു ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോം.
ഓ
അത് ഒരു സിക്സ് ടു എയ്റ്റ് മന്ത്സ് ഞാൻ റൺ ചെയ്തു. എൻ്റെ എനിക്കത് പിന്നീട് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. അപ്പം അങ്ങനെ ഒരു ചെറിയൊരു ബാക്ക് സ്റ്റോറി ഇത് ഈ ഈ ലാർടെക് എന്നുള്ള രൂപീകരണത്തിൽ ഇപ്പം വന്നു നിൽക്കുന്ന ഈ കോലത്തിനുണ്ട്. അങ്ങനെയാണ് ഞങ്ങൾ തമ്മിൽ കണക്ട് ആകുന്നതും ഞങ്ങൾ ഒരു പരിചയപ്പെട്ട് ഞങ്ങൾ തമ്മിൽ ഈ ലാപ്ടെക്കിലോട്ട് എത്തിച്ചേർന്നത്.
പരിചയപ്പെടുന്നത്. ഇപ്പം എത്ര വർഷമായി?
ഇപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് സ്റ്റാർട്ട് ചെയ്തത്, രണ്ട് വർഷം ആകും.
ഓക്കെ, രണ്ട് വർഷമാകുന്നു.
അതെ.
അപ്പോൾ രണ്ട് വർഷമായിട്ട് നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഒരു മനസ്സിൽ കടന്നുകൊണ്ട് പരിചയപ്പെട്ടതാണോ അതോ നിങ്ങൾ നേരത്തെ മുതൽ അറിയാവുന്നവരായിരുന്നു?
അല്ല, അതിൻ്റെ പ്രത്യേകത വെച്ചാൽ എനിക്കൊരു സൈനേജ് പ്രിൻറ്റിങ് സൈനേജ് കമ്പനിയുണ്ട്, ബ്ലൂ വേവ് എന്നുണ്ട്.
ഓക്കെ
അപ്പം ആ മേഖലയിൽ ലിബിന് ഒരു അവൻ പ്രൊഡക്ഷൻ കമ്പനിയുണ്ട്, അവൻ ഒരുപാട് മൾട്ടിപ്പിൾ ബിസിനസ് ഉള്ള ഒരാളാണ്.
ഓക്കെ ഓക്കെ
അപ്പം അങ്ങനെ വന്ന് ഞങ്ങൾ പരിചയപ്പെട്ട് ബിസിനസ് പരമായിട്ട് പരിചയപ്പെട്ട്
അങ്ങനെ ഞങ്ങൾ ബിസിനസ് പരമായി തന്നെ കണക്ട് ആയതാണ്.
പരിചയപ്പെട്ട
കണക്റ്റായി സുഹൃത്തുക്കളായതാണ്,
പിന്നെ ഞങ്ങൾ ഇതിങ്ങനെ തമ്മിൽ സംസാരിച്ചു.
ഡിസ്കസ് ചെയ്തു, അതാണ്
സംസാരിച്ച്. അതെ അതെ.
അതേപോലെ തന്നെ എൻ്റെ അതേ വൈബിൽ തന്നെ റിന്തേട്ടനും കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ആകുന്നുണ്ട്.
മനസ്സിലായി. എന്തുകൊണ്ട് ഈ ഒരു പർട്ടിക്കുലർ ബിസിനസ്സിലോട്ട് എത്തി?
അങ്ങനെ ചോദിച്ചാലേ നമ്മൾ ഇത് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരെ നമ്മൾക്ക് പരിചയപ്പെടാം.
മനസ്സിലായി.
പക്ഷെ ഇതെല്ലാം അവർക്ക് സ്വന്തം ഒരു
യൂണിറ്റ് ഇല്ല,
യൂണിറ്റ് ഇല്ല, ഔട്ട്സോഴ്സിങ് ആണ്.
യൂണിറ്റ് ഇല്ല. എല്ലാവരും ഈ ഔട്ട്സോഴ്സിങ് ഔട്ട്സോഴ്സിങ് ആണ്. എല്ലാവരും ഈ പരസ്യം കാണിക്കുമ്പം എല്ലാവരുടെയും വീഡിയോയ്ക്കകത്ത് ഇതെല്ലാം ഉണ്ടെങ്കിലും ചെയ്യാമല്ലോ, പക്ഷേ സ്വന്തം ഒരു സാധനമില്ല പലർക്കും.
പരസ്യം നമുക്ക് ആർക്കാണെങ്കിലും ചെയ്യാം, പക്ഷേ
അപ്പം ഇല്ല.
അതായത് ഉത്ഭവം ഇല്ല.
ഇല്ല.
അപ്പം നമ്മൾക്ക് ഞങ്ങൾ വേറൊരു ഉദ്ദേശം കൊണ്ട് ഞങ്ങളുടെ ഒരു ബ്രാൻഡിൽ, ഒരു ഓൺ ബ്രാൻഡിൽ ഒരു പ്രോഡക്റ്റ് ഇറക്കണം.
മനസ്സിലായി.
നമ്മുടെ ഏത് ഫാബ്രിക്കായാലും നമ്മുടെ ഏത് പ്രോഡക്റ്റ് ശ്രദ്ധിച്ചാലും മതി. നമുക്കിപ്പം എന്തിൻ്റെ ആണെങ്കിലും ബാക്ക് സൈഡിൽ നമുക്ക് അല്ലെങ്കിൽ സൈഡിലോ നമ്മുടെ ഒരു ബ്രാൻഡിങ് ഉണ്ട്.
ഉണ്ട്,
ആ അതിൽ വെച്ച് നമ്മുടെ സാധനമാണോ എന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും.
ഐഡൻറ്റിഫൈ ചെയ്യും.
ലാർടെക് എന്നുള്ള ബ്രാൻഡിങ് ഉണ്ട്, ഉണ്ടാക്കുന്നുണ്ട്.
അതായത് നമ്മളൊരു സിഗ്നേച്ചർ ഉണ്ടാക്കും, തീർച്ചയായിട്ടും ഉണ്ടാക്കണം
അതുപോലെ നമുക്ക് മൂന്ന് വയസ്സ് മുതൽ മേലോട്ടുള്ള പിള്ളേർക്കുള്ള ടീഷർട്ടുകളും അവരുടെ ഡ്രസ്സ് എല്ലാം നമുക്കിവിടെ ചെയ്യാവുന്നതാണ്. പിന്നെ ഹുഡീസ് നമ്മൾ ചെയ്യുന്നുണ്ട്, സീസണലായിട്ടുള്ള, ഇപ്പം ഓണം, ക്രിസ്മസ്, അപ്പം ആ അങ്ങനെ ഉള്ള സെലിബ്രേഷൻ മൂഡിലുള്ള സാധനങ്ങളും, പിന്നെ കോളേജ് ഫെസ്റ്റ് അങ്ങനത്തെ സംഭവങ്ങൾക്കും എല്ലാം നമുക്ക് എത്ര വേണമെങ്കിലും നമുക്ക് ചെയ്യാം. നമുക്ക് അറ്റ് പ്രസൻറ്റ് നമ്മുടെ production capacity around two hundred to two fifty ആണ് ഒരു ദിവസം.
ഒരു ദിവസം.
അത് നമ്മൾ മുന്നോട്ട് മുന്നോട്ട് കയറ്റാനുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ രണ്ടുപേരും.
ഇത് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് ഫ്ലാഗ് ചെയ്യാം, കസ്റ്റം ഫ്ലാഗ്സ് നമുക്ക് ചെയ്യാം, കസ്റ്റമൈസ്ഡ് ഗിഫ്റ്റ് നമുക്ക് ചെയ്യാം, കോർപ്പറേറ്റ് ഗിഫ്റ്റ് പോലെ.
മനസ്സിലായി. ഓ ഓ
ഇപ്പം ഒരു ഒരു ഏരിയ പില്ലോ കവറിന് വേണോ, അങ്ങനെ അങ്ങനെ നമുക്ക് എന്താണോ കസ്റ്റ ഒരു അപ്പാരൽസ് ബേസ്ഡുള്ള എന്ത് സംഭവങ്ങളും നമുക്ക് ഇപ്പോൾ ഫോട്ടോ ഫ്രെയിം വരെ ഞങ്ങൾ ചെയ്യുന്നുണ്ട് ആക്ച്വലി ഈ പ്രിൻ്റ് വെച്ചിട്ട്.
മനസ്സിലായി മനസ്സിലായി. അപ്പാരൽസ് ബേസ്ഡ് ആയിട്ടുള്ള എന്ത്? ഓക്കെ ഓക്കെ മനസ്സിലായി മനസ്സിലായി.
അപ്പം അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമുക്കിത് ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്. അപ്പം പ്രോഡക്റ്റിൻ്റെ ഒരു ഡൈവേഴ്സിറ്റി കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം.
ഓക്കെ,
ശരിയാ, നമ്മൾ ഒരു ആൽബം വരെ ഞങ്ങൾ ടെസ്റ്റ് അടിച്ച് നോക്കി, വെഡ്ഡിങ് ആൽബം ഞങ്ങൾ ടെസ്റ്റ്
ഞങ്ങളൊരു ആൽബം വരെ ചെയ്തായിരുന്നു, ടെസ്റ്റ് അടിച്ച് വെഡ്ഡിങ് ആൽബം വരെ അപ്പാരൽസ് വെച്ചിട്ട്
അപ്പാരൽസിലോ
അപ്പാരൽസിൽ
അങ്ങനെ ഞങ്ങൾ ചെയ്തായിരുന്നു. അപ്പോൾ അത് ഇതെല്ലാം ഇതിൻ്റെ ഓപ്ഷനാണ്. അധികം അങ്ങനെ ആൾക്കാർ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, എല്ലാവരും ജേഴ്സിയെ കുറിച്ച് മാത്രം ചിന്തിക്കുന്നു. ഞങ്ങൾ ഇതിൽ വെച്ചിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ
ഇത് എന്തോരം വളരാൻ പറ്റും, എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും.
എന്തൊക്കെ നമുക്ക് ഉണ്ടാക്കാവോ, ഡൈവേഴ്സിഫൈ ചെയ്ത്, അതെ, എക്സ്പ്ലോർ ചെയ്യുന്നതിൻ്റെ അറ്റത്തിലോട്ട് നമ്മൾ എത്തുക എന്നുള്ളതാണ്.
ഒരു എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നുള്ള
ഞങ്ങൾ പഠിക്കുന്നു, ഞങ്ങളും.
തീർച്ചയായിട്ടും അങ്ങനെ വേണം.
ആ
പഠനമാണ്
അതെ,
അതെ അതെ
എന്ത് ബിസിനസ് ആണെങ്കിലും. ഈ പറയുന്ന പോലെ തന്നെ നമ്മളൊന്നും അറിയാൻ മേലാതായിരിക്കും ചിലപ്പോൾ പലതും ഇറങ്ങുന്നത്.
സത്യം.
ഇറങ്ങിക്കഴിഞ്ഞാണ് അതിൻ്റെ ഓരോ ഡയമെൻഷൻസും അതിൻ്റെ ഓരോരോ ഈ ബിസിനസ്സിൽ ഇറങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പഠനമാണ് അൾട്ടിമേറ്റ്.
അതെ അതെ.
തെറ്റുകൾ പറ്റി അത് സോർട്ട് ഔട്ട് ചെയ്ത് കഴിഞ്ഞ് അങ്ങനെ വളരുന്നതാണ് ശരിക്കും ഒരു ഓൺട്രപ്രണർ.
തിരുത്തുക. അതെ അതെ.
ഇവിടെ ഇപ്പോൾ എത്ര പേർക്ക് തൊഴിൽ നമ്മൾ നൽകുന്നുണ്ട്?
പത്ത് പേര്.
പത്ത് പേർ. അങ്ങനെ ചങ്ങനാശ്ശേരിയിൽ ലാർടെക് എന്നൊരു സ്ഥാപനം ആരംഭിച്ചു. പത്ത് പേർക്ക് തൊഴിൽ നൽകുന്നുണ്ട്.
നിലവിൽ പത്ത് പേരാണ്. അത് നമ്മൾ
നിലവിൽ പത്ത് പേര്
നിലവിൽ പത്ത് പേർ. ഇനിയും കൂടണം
കൂടും, ഉടനെ തന്നെ നമ്മൾ കൂട്ടും.
കൂടും.
തീർച്ചയായിട്ടും. നിരവധി പേർക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടട്ടെ, ഈ കമ്പനിയും വളരട്ടെ, അതോടൊപ്പം തന്നെ ഈ ചുറ്റുപാടും വളരട്ടെ.
അതെ.
ഓരോ സംരംഭങ്ങൾ ഉടലെടുക്കുമ്പോഴാണ് ഒരു പ്രദേശത്തിന് വളർച്ച ഉണ്ടാകുന്നത്, അവിടുത്തെ ആളുകൾ വളരുന്നത്.
അതെ,
ഇതും അതിനൊരു കാരണമാകട്ടെ. ഈ പറയുന്ന പോലെ തന്നെ ഇനിയും ഒരുപാട് ഈ പറയുന്ന ഇന്ത്യൻ ജേഴ്സി വരെ നമ്മുടെ പ്രതിഫലനം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
അതാണ് നമ്മുടെ ആഗ്രഹം.
സംരംഭങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് പോസിറ്റിവിറ്റിയാണ്. നിരവധി ആളുകൾക്ക് ഇതുപോലെ തന്നെ സംരംഭമെന്ന് കേൾക്കുമ്പോൾ പോസിറ്റിവിറ്റി ഉണ്ടാകാറുമുണ്ട്. അങ്ങനെ നമ്മൾ ഓരോ സംരംഭങ്ങളെ ഓരോ ദിവസവും പരിചയപ്പെടും. ഇന്നും നമ്മൾ പരിചയപ്പെട്ടു. ഇവർക്കെല്ലാവിധ ആശംസകളും നേരുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സംരംഭമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.